28-ാമത് സംസ്ഥാന സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. MUVATTUPUZHA തേനി ഹൈവേയിൽ kalloorkad ശാന്തി ഭവൻ കോൺവെന്റിന് സമീപം തുടക്കം കുറിച്ച ചാമ്പ്യൻഷിപ്പ് ഇടുക്കി എംപി ഡി എൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സൈക്ലിംഗ് ഫെഡറേഷൻ ട്രഷറർ എസ് എസ് സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്ത് വെച്ച് ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്, നേരത്തെ സെക്രട്ടറി പറഞ്ഞു, ജനുവരി 7 മുതൽ ബിജാപൂർ, കർണാടകയുടെ ബിജാപൂരിൽ വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് സംസ്ഥാന ടീമിനെ ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് പരിശീലിപ്പിച്ച് അയക്കേണ്ട ഒരു ഭാരിച്ച ചുമതല KERALA സൈക്ലിംഗ് അസോസിയേഷനുണ്ട്.
അറിയാം, സൈക്ലിങ്ങിലേക്ക് നല്ല നിലയിലുള്ള ശ്രദ്ധ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. പ്രായഭേദമന്യേ ഒട്ടനവധി ആളുകൾ സൈക്ലിംഗ് ഒരു വ്യായാമമായി എല്ലാ ദിവസങ്ങളിലും ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലുപരിയായി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിന് പ്രതീക്ഷ വെക്കാവുന്ന ഒരു മത്സര ഇനമായി അന്താരാഷ്ട്ര തലത്തിൽ വരെ വളരെ നല്ല നിലയിൽ പെർഫോം ചെയ്യാൻ പറ്റാവുന്ന തരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. സൈക്ലിംഗ് രംഗത്ത് നല്ല നിലവാരത്തിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനൊക്കെ സൈക്ലിംഗ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള പിന്തുണ ഞാൻ ഈ അവസരം പ്രത്യേകമായി സ്മരിക്കുകയാണ്. സൈക്ലിംഗ് അസോസിയേഷൻ്റെ ഭാരവാഹികളെല്ലാവരും ഇവിടെയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുമ്പ് മൗണ്ടൈൻ സൈക്ലിംഗ് ഒക്കെയായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ നിരവധിയായ മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അന്നെല്ലാം അതിൽ പങ്കെടുക്കാനും ഒക്കെ തന്നെ എനിക്ക് കഴിഞ്ഞിരുന്നു. ഈ ഒരു നിലയിലുള്ള ഒരു മത്സരം, ഒരു ചാമ്പ്യൻഷിപ്പ് ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിൽ വരുന്നത്. ഇത് തന്നെയാണെങ്കിലും നമ്മുടെ ഈ മേഖലയിൽ ഈ ഒരു നിലയിലേക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് എത്തിച്ചേർന്നതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. അതിന് മനസ്സ് കാണിച്ച സൈക്ലിംഗ് അസോസിയേഷന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സൗകര്യത്തിൽ പരിമിതമായ സൗകര്യങ്ങളാണെങ്കിലും നല്ല ഒരു സംഘാടനത്തോടു കൂടി തന്നെ മത്സരങ്ങളൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രത്യാശിക്കുന്നു. സമയം വൈകിയത് മൂലം ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഏവർക്കും ആശംസകൾ.
നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഈ റോഡിന് തന്നെ നമുക്കൊരു ഇങ്ങനെയൊരു സ്പോർട്സ് നടത്താനുള്ളൊരു അംഗീകാരം കിട്ടിയതിൽ തന്നെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി, വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി, മെമ്പർമാരായ എ കെ ജിബി, ബാബു മനക്കപ്പറമ്പിൽ, ലാലി സ്റ്റെഫി, ഷൈനി ജെയിംസ്, പ്രേമലത പ്രഭാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബി ജയപ്രസാദ് സ്വാഗതവും എ പി മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. News desk, kalloorkad.